ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അരുൺ രാവണുമായി താൻ വിവാഹമോചിതയായെന്ന് പാർവതി വിജയ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പുതിയ പ്രണയ ഗോസിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. നടി സായി ലക്ഷ്മിയെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾക്കാണ് കൂടുതൽ വഴിവെച്ചതും. ഒരുമിച്ച് നൈറ്റ് ഡ്രൈവ് നടത്തിയതും ചായ കുടിച്ചതും ബയോയിലെ വാക്കുകളുമൊക്കെയാണ് അരുൺ സായി താരജോഡികളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് അടിസ്ഥാനം. അരുൺ പാർവതി വിവാഹബന്ധം വേർപിരിഞ്ഞതിന് തന്നെ കുറ്റപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് സായി ലക്ഷ്മി നൽകിയ വിശദീകരണ വീഡിയോയും വൈറലായിരുന്നു. അവരുടെ ബന്ധം വേർപിരിഞ്ഞതിന് കാരണം ഞാനല്ല, സാന്ത്വനം രണ്ടാം ഭാഗത്തിന്റെ ലൊക്കേഷനിൽ വെച്ച് ഞാൻ ആദ്യമായി അദ്ദേഹത്തെ കാണുന്ന കാലത്തെ അവർ വേർപിരിഞ്ഞിരുന്നു. വിവാഹമോചിതരായി എന്ന് അദ്ദേഹം പറഞ്ഞല്ല ഞാൻ അറിഞ്ഞത്, സെറ്റിലുള്ള മറ്റുള്ളവരാണ് ഇക്കാര്യം എന്നോട് പറഞ്ഞത്. കണ്ടുമുട്ടി ഒരു മാസത്തിന് ശേഷമാണ് ഞങ്ങൾക്ക് സുഹൃത്തുക്കൾ ആയത്. വിവാഹമോചനത്തിന് ശേഷം ഡിപ്രഷനായ അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചു. തുറന്നു പറയാൻ സാധിക്കുന്ന വിഷമങ്ങളാണെങ്കിൽ സുഹൃത്തെന്ന നിലയിൽ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളുടെ സൗഹൃദം ആരംഭിച്ചത്. അല്ലാതെ ഒരു കുടുംബത്തെ തകർത്തിട്ടല്ല ഞാൻ എൻ്റെ സന്തോഷം കണ്ടെത്തിയത്. ഡിവോഴ്സായ അച്ഛൻ്റെയും അമ്മയുടെയും മകളെന്ന നിലയിൽ ആ പെയിൻ എനിക്ക് നന്നായി അറിയാം. ഡിവോഴ്സായ ആൾക്കൊപ്പം പുതിയ ഒരു ജീവിതം തുടങ്ങുന്നതിൽ തെറ്റുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല എന്നാണ് സായി ലക്ഷ്മി അത് പറഞ്ഞത്. അതിനുശേഷവും സോഷ്യൽ മീഡിയയിൽ സജീവമായ സായി ലക്ഷ്മി തന്റെയും അരുണിന്റെയും വിശേഷങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളോടൊപ്പം പുതിയ അംഗം എത്തി എന്ന സന്തോഷ വാർത്തയാണ് സായി ലക്ഷ്മി ഏറ്റവും ഒടുവിൽ പങ്കുവച്ചത്. സന്തോഷം കാരണം പുതിയ അംഗം എത്തി എന്ന് പറഞ്ഞ എക്സ്പൾസ് ടു ഹൺഡ്രഡ് ബൈക്കിന്റെ ചിത്രങ്ങളും സായി ലക്ഷ്മി പങ്കുവച്ചിട്ടുണ്ട്. ബൈക്ക് യാത്രകളാണ് സായി ലക്ഷ്മിക്കും അരുൺ രാവണനും ഏറെ ഇഷ്ടം. പ്രായം കൊണ്ട് അരുണിനേക്കാൾ ഏറെ താഴെയാണ് സായി ലക്ഷ്മി. എന്നാൽ പ്രായമോ ഡിവോഴ്സ്ഡായ കാരണമോ തങ്ങളുടെ ബന്ധത്തിന് വിലങ്ങുതടിയാകില്ല എന്ന് തെളിയിക്കുകയാണ് ഇരുവരും. തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, തന്റെ കാര്യങ്ങൾ ഈ ലോകത്തെ ഏറ്റവും അറിയുന്ന, തന്നെ അത്രയും കെയർ ചെയ്യുന്ന നല്ലൊരു മനുഷ്യനാണ് അരുൺ എന്നാണ് സായി ഇപ്പോൾ പറയുന്നത്. എൻ്റെ ബലവും ശക്തിയും എൻ്റെ എല്ലാം എല്ലാം ഇപ്പോൾ അരുണാണ്. ഒരേ വൈബുള്ള ഒരേ സ്വഭാവമുള്ള ആളുകളാണ് നമ്മൾ. അത്രയും നല്ലൊരു മനുഷ്യനാണ് അരുൺ. എൻ്റെ ഒരു പകുതി ഞാൻ തന്നെയാണ് അരുണെന്നും സായി പറയുന്നു. എൻ്റെ എല്ലാ കാര്യത്തിനും ഒപ്പം നിൽക്കുന്ന, എനിക്ക് എന്തിനും നട്ടലായി എന്നെ പിന്തുണയ്ക്കുന്ന വ്യക്തി. നീണ്ട നാളത്തെ സംസാരത്തിനും അതിനുശേഷം പരസ്പരം മനസ്സിലാക്കി അങ്ങനെയാണ് എൻ്റെ ആളാണ് അരുണെന്ന തീരുമാനത്തിൽ ഞാൻ എത്തിയത് എന്നും സായി പറഞ്ഞിരുന്നു. വിവാഹം ഉടനെ ഇല്ലെന്നും അതിന് സമയമെടുക്കുമെന്നും പറഞ്ഞു. ഗർഭിണിയാണെന്ന് വാർത്തകൾ കേൾക്കുന്നു, എന്ത് പറയാനുണ്ട് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ സീരിയലിൽ നിന്നുള്ള ഒരു ഭാഗം കട്ട് ചെയ്താണ് സായി പോസ്റ്റ് ചെയ്തത്. വിവരക്കേട് വിളിച്ചു പറയരുത് എന്നായിരുന്നു സായിയുടെ മറുപടി. അരുൺ മകൾ യാമിയെ വിളിക്കാറുണ്ടെന്നും തങ്ങൾ നല്ല ഹാപ്പിയായി മുന്നോട്ട് പോകുന്നുണ്ടെന്നും ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി സായി നൽകി. ഏക മകൾ പാർവതിക്കൊപ്പമാണ്. ഞങ്ങളുടെ ഇടയിലുള്ള വിഷയങ്ങൾ അത് ഞങ്ങൾക്ക് മാത്രമേ അറിയൂ. ഡിവോഴ്സ്ഡ് എന്നത് എൻ്റെ ജീവിതത്തിൽ ശരിയായ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കുഞ്ഞിൻ്റെ കാര്യം നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. പക്ഷെ കുട്ടിയുടെ പേരും പറഞ്ഞ് ജീവിതം നശിപ്പിക്കാനാകില്ല. അതുപോലെ സഹിച്ചു ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ അവസാനം ആത്മഹത്യയിൽ പോയി അവസാനിക്കും. അതുകൊണ്ട് സിംഗിൾ പാരൻസ് എന്താ കുട്ടികളെ നല്ല പോലെ നോക്കില്ലേ? ഇങ്ങനെ ഒരു അവസ്ഥയിൽ എനിക്കൊപ്പം നിൽക്കുന്നതും എൻ്റെ ജീവിതത്തിനും അർത്ഥം നൽകുന്നതും മകൾ യാമിയാണെന്നുമാണ് പാർവതി ഡിവോഴ്സിനോട് പ്രതികരിച്ചത്. അതേസമയം അരുൺ വിവാഹമോചിതനാവാനുള്ള കാരണം താനല്ലെന്ന് സായി ലക്ഷ്മി മുൻപ് പറഞ്ഞിരുന്നു. ഒറ്റ കാര്യം എനിക്ക് ക്ലാരിഫൈ ചെയ്യണമെന്ന് തോന്നി. ജനങ്ങൾ സത്യം അറിയണം. യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ കമന്റുകൾ ഇടുന്നതിൽ കാര്യമില്ല.
അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവർക്ക് കിട്ടിയ വിവരം വെച്ചാണ് അവർ പെരുമാറുന്നത്. അതിപ്പോൾ ആരാണെങ്കിലും അങ്ങനെ ചെയ്യുന്നുള്ളൂ. ഞാനാണെങ്കിൽ പോലും എനിക്ക് കിട്ടുന്ന വിവരം വെച്ചായിരിക്കും പെരുമാറുന്നത്. അതിനാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ലെന്ന് സായി ലക്ഷ്മി പറയുന്നു. ഇതുപോലെ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത് അതിനാലാണ്. ലൊക്കേഷനിൽ വെച്ചാണ് ഞാൻ പുള്ളി ആദ്യം കാണുന്നത്. ആ സമയത്ത് അദ്ദേഹം സെപ്പറേറ്റഡ് ആയിരുന്നു. അന്ന് എനിക്ക് പുള്ളി ആരാണെന്നോ എന്താണെന്നോ സെപ്പറേറ്റഡ് ആണെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. പുള്ളി വഴിയല്ല സെപ്പറേഷനെ കുറിച്ച് ഞാൻ അറിഞ്ഞത്. പുറമേയുള്ളവർ പറഞ്ഞാണ് ഞാൻ അതേക്കുറിച്ച് അറിഞ്ഞത്. കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാമായിരുന്നു. ഒരു മാസമൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഞങ്ങളെ അറിയാവുന്ന ഞങ്ങളുടെ കൂടെ നിന്നവർക്ക് അറിയാം ഞാൻ കാരണമല്ല ഡിവോഴ്സിന് സംഭവിച്ചതെന്ന്. ആ ഡിവോഴ്സിന് കാരണം ഞാനല്ല, അത് അവരുടെ ഫാമിലി ഇഷ്യൂസ്, അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അതൊന്നും പറയേണ്ട കാര്യം എനിക്കില്ല. ഇതൊന്ന് ക്ലാരിഫൈ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു കുടുംബം തകർത്ത് അതിനകത്ത് കയറി സന്തോഷം കണ്ടെത്തേണ്ട കാര്യം എനിക്കില്ല. ഒരു ഫാമിലി സെപ്പറേറ്റഡ് ആവുമ്പോഴുള്ള വിഷമം ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. എൻ്റെ പപ്പയും അമ്മയും ഡിവോഴ്സ്ഡ് ആണ്. ഞാൻ ഒന്നുകിൽ പഠിക്കുന്ന സമയത്തായിരുന്നു അത്. ഞാൻ അനുഭവിച്ച വേദനയും അമ്മയും പപ്പയും അനുഭവിച്ച വേദനയും എല്ലാം എത്രത്തോളമാണെന്ന് എനിക്ക് നന്നായി അറിയാം. അതെല്ലാം അറിഞ്ഞു വെച്ച് അടുത്തൊരാളെ അതിനകത്ത് കൊണ്ട് തള്ളിയിടാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല എന്നും സായി ലക്ഷ്മി പറയുന്നു. ഞാനല്ല അവരുടെ ഡിവോഴ്സിന് കാരണം, അത് ഞാൻ എവിടെയും പറയുമെന്നും സായി വ്യക്തമാക്കിയിരുന്നു. അതേസമയം സീരിയൽ ക്യാമറാമാനായ അരുണായിരുന്നു പാർവതിയുടെ ഭർത്താവ്. ഇരുവരും വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഒളിച്ചോടി പോയിട്ടാണ് വിവാഹം കഴിച്ചത്. ശേഷം ഒരു മകൾക്ക് ജന്മം കൊടുക്കുകയും ചെയ്തു. എന്നാൽ പാർവതിയും അരുണും ബന്ധം അവസാനിപ്പിച്ചെന്നും വേർപിരിഞ്ഞുവെന്നും തുടങ്ങി നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ നടി തയ്യാറായതുമില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഊഹാപോഹങ്ങളൊക്കെ ശരിയായിരുന്നു എന്ന് വെളിപ്പെടുത്തി പാർവതി തന്നെ രംഗത്ത് വന്നിരുന്നു. അരുൺ രാവണുമായി താൻ വിവാഹമോചിതരായി എന്ന് നടി പാർവതി വിജയ് തന്റെ യൂട്യൂബ് വീഡിയോയിലൂടെ അറിയിച്ചത്. ഭർത്താവുമായി വേർപിരിഞ്ഞിട്ട് പതിനൊന്ന് മാസങ്ങളായി എന്നും ഇപ്പോഴാണ് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പറയുന്ന സ്ഥിതിയിലേക്ക് എത്തിയത് എന്നും പാർവതി പറഞ്ഞിരുന്നു. വിവാഹമോചനത്തിന്റെ കാരണം തീർത്തും സ്വകാര്യമാണെന്നും അത് പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് പാർവതി പറഞ്ഞിരുന്നത്.